നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്നത്തെ റബ്ബർ വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. US president Donald Trump പ്രഖ്യാപിച്ച അധിക തീരുവ ഇന്ത്യയുടെ റബ്ബർ ഉൽപ്പന്ന കയറ്റുമതിയെ സാരമായി ബാധിച്ചേക്കും. തുർക്കി, വിയറ്റ്നാം എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾക്ക് ഇത് ഗുണകരമാവുകയും ചെയ്യും. ഇന്ത്യ പ്രതിവർഷം 7630.22 കോടി രൂപയുടെ കയറ്റുമതിയാണ് റബ്ബർ മേഖലയിൽ യുഎസിലേക്ക് നടത്തുന്നത്. റബ്ബർ ഉൽപ്പന്നങ്ങളുടെ തീരുവ 10 ശതമാനമായിരുന്നത് ഒറ്റയടിക്ക് അഞ്ചിരട്ടിയാക്കിയതോടെ ചില കമ്പനികൾ ഉൽപ്പാദനവും കണ്ടെയ്നറുകളുടെ നീക്കവും നിർത്തി. തറയിൽ വിരിക്കുന്ന മാറ്റുകൾ, കൈകാൽ ഉറകൾ, കൺവെയർ ബെൽറ്റുകൾ, വാഹനങ്ങളിൽ ഉപയോഗിക്കുന്ന ഉൽപ്പന്നങ്ങൾ തുടങ്ങി നീണ്ട നിര റബ്ബർ ഉൽപ്പന്നങ്ങളുടെ വിപണിയാണ് അമേരിക്ക. യൂറോപ്പിലേക്കും വൻതോതിൽ കയറ്റുമതി ഉണ്ടെങ്കിലും അത്ര പെട്ടെന്ന് പുതിയ വിപണി കണ്ടെത്തുക പ്രയാസമാണെന്ന് ഈ മേഖലയിലുള്ള വിദഗ്ധർ വ്യക്തമാക്കുന്നു. അമേരിക്കയുടെ പ്രത്യേകതകൾക്കും നിബന്ധനകൾക്കും അനുസൃതമായാണ് മിക്ക ഉൽപ്പന്നങ്ങളും നിർമ്മിച്ചിരിക്കുന്നത്. അത് മറ്റ് രാജ്യങ്ങൾക്ക് ചേർന്നതാവില്ല എന്നതും നിർമ്മാതാക്കളെ വലയ്ക്കുന്നു. കോട്ടയം ചിങ്ങവനത്തെ ഫ്ലോറടെക്സ് കമ്പനിയിൽ നിന്ന് മാത്രം പ്രതിവർഷം 90 കോടി രൂപയുടെ മാറ്റുകൾ കയറ്റുമതി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ റബ്ബർ വാർത്തകൾ. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.